ഉമ്മ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ, ഞാനാണ് ഹോംവർക്ക് ചെയ്യുന്നത്, ഞാനാണ്.
ആഹാ
ഫല ഫല എന്ന് വിളിക്കുമ്പോ അവന് മനസ്സിലാവും ഇത് എന്തോ ഉണ്ട്.
ആഹാ അതെ, സാധാരണ വിളിയല്ല.
ആ സാധാരണ അപ്പൊ അവൻ ചോദിക്കും എത്രയാന്ന്. പുറത്തൊന്നും നോക്കില്ല.
ആ, കൂടുതൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്.
ആ ആ
അപ്പൊ അതാ ഇവ രണ്ടുപേരും പഠിപ്പൂല്ലേ,
ആ ഞങ്ങള് ബാക്ക് സീറ്റേഴ്സ് ആണ്.
അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നി.
അതെ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ബാസിലോട്ടുള്ള ഒരു അങ്ങനെയായിരുന്നു.
ബാസിലോട്ടുള്ള യാത്ര എങ്ങനെയാണ്?
ഓക്കെ
അപ്പൊ അന്ന് കൊറോണയിലേക്കാണ് അവര് ഇറങ്ങി ലോക്ക്ഡൗണും കാര്യമൊക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അങ്ങനെ ആ ബ്രേക്ക് വന്നപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന്
വന്നു. ആ,
എന്തായിരുന്നു മെഡിക്കൽ കോഡിങ്
മെഡിക്കൽ കോഡിങ്,
കോഡിങ്.
ഒക്കെ പറഞ്ഞു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാനുപ്പയും പറഞ്ഞു ഒരു ഡിഗ്രി കയ്യിലുണ്ടാവുന്നത് നല്ലതല്ലേ.
നല്ലതാണ്. ഉം, ഉം, ഉം.
അതിൻ്റെ ഇടയിലാണ് ആദിൽ സാറിൻ്റെ ക്ലാസ്സസ്
ആ ഹാ ആ ഹാ.
ഇടിവെട്ട് ക്ലാസ്സസ്.
ഫലഹിന്റെ അടുത്ത് വരുന്ന അറിഞ്ഞപ്പോ സാറ് പ്രത്യേകമായിട്ട് കൊടുത്തു വിടണം എന്നിട്ട് സാറായിട്ട് തന്നെ തന്നു വിട്ടതാണ്.
എണീറ്റിട്ട്
അതെ, ഇവരുടെ മൂന്നുപേരുടെയും ഒരു പ്രയത്നവും ഇവരുടെ ഒരു കോർഡിനേഷനും ആണ് ഫലഹിന്റെ റിസൾട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവ്രിവൺ, അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഫലഹാണ്. ഫലഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ച് one of the best student ആണ് ഫലഹ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഒരു റിസൾട്ട് ഇഗ്നു യൂണിവേഴ്സിറ്റി, അതായത് ഫലഹ് ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇന്നലെയും നമ്മുടെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 സബ്ജക്റ്റിൻ്റെ റിസൾട്ട് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയും വന്ന സബ്ജക്റ്റിന് വളരെ നല്ല മാർക്കാണ് ഫലഹിന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഓൾമോസ്റ്റ് ഇത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഫലഹിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അവന് പഠിക്കാൻ അവൻ തന്നെയാണ് താല്പര്യം കൂടുതൽ.
ആ ഹാ ഹാ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണത് ഫലഹിന്റെ താല്പര്യം കൊണ്ട് വന്നതാണോ?
അതിന് അവൻ്റെ താല്പര്യം അവൻ്റെ അല്ല, അവന് ഇപ്പം 10th കഴിഞ്ഞിട്ട് പിന്നെ അവനൊരു ബ്രേക്കപ്പ് വന്നു 1 ഇയർ.
ആ ആ
കാരണം അന്ന് കൊറോണയിലേക്കാണ് അവർ ഇറങ്ങി ലോക്ക്ഡൗണും കാര്യമൊക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അങ്ങനെ ആ ബ്രേക്ക് വന്നപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന് അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ അവന് ഗ്രാഫിക് ഡിസൈനിങ് ആണ് ചെയ്തത്.
വന്നു. ആ, അത് ശരി.
+1 +2 എല്ലാവരെയും അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ആ വർഷം അങ്ങനെ അത് ചെയ്ത് അത്
ഉം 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 ഉം.
8 മാസത്തെ കോഴ്സ് കഴിഞ്ഞു.
ആ
പക്ഷെ അത് കൊറോണയുടെ സമയമായതുകൊണ്ട് ഒരു വർഷം എടുത്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഗ്രാഫിക് ഡിസൈനിങ് ഒരു വർഷം, 10th കഴിഞ്ഞിട്ടപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്ങിന് പോയി.
ഒരു വർഷം കൊണ്ട് ആ ഗ്രാഫിക് ഡിസൈനിങ് ആണ് ഫസ്റ്റ് ചെയ്തത്.
ഓക്കെ. ആ,
അത് കഴിഞ്ഞ് ഇപ്പം നമ്മളിരിക്കുമ്പോഴാണ് പിന്നെ NIOSൻ്റെ ഒരു കോഴ്സിനെ പറ്റി അറിഞ്ഞത്.
കോഴ്സിനെ പറ്റി അറിഞ്ഞത്. ഓഹോ ഹോ.
അപ്പോൾ +1 +2 അങ്ങനെ ചെയ്യാലോ എന്നുള്ള ഒരു താല്പര്യം അവനും വന്നു.
ആ, വന്നു. ആ ഉം ഉം ഉം.
അപ്പം ഞങ്ങളും അതിന് സപ്പോർട്ട് കൊടുത്ത്. അതിൻ്റെ ഇടയിലാണ് ആദിൽ സാറിൻ്റെ ക്ലാസ്സസ്
ആ ഹാ
ഇടിവെട്ട് ക്ലാസ്സസ്.
ആദിൽ സാറിൻ്റെ ക്ലാസ്സസ് ഞാൻ യൂട്യൂബിൽ കാണാനിടയായി.
ആ ഹാ ഹാ. ഓ ഹോ ഹോ.
അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അവന് റിവിഷനൊക്കെ പിന്നെ സാറിൻ്റെതായിരുന്നു അറ്റൻഡ് ചെയ്തത്.
ക്രാഷ് അല്ലേ?
ആ,
ഓക്കെ. സാറിന്റെ ക്ലാസ് കണ്ടപ്പോ എങ്ങനെയായിരുന്നു?
നല്ല എന്താണ് പറയുക, എക്സൈറ്റിങ് ആയിന്.
ആ ഹാ ഹാ.
അതായത് ബോറടിക്കൂല, എന്നാലോ
ആ, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ
ഉം,
പെട്ടെന്ന് ഗ്രാസ്പ്
പറ്റിയിരുന്നു.
ഇൻഫോർമേറ്റീവ്
ചെയ്യാൻ കഴിയും. നല്ല ഇൻഫോർമേറ്റീവായിട്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റി അവനക്ക്.
ഓക്കെ ഓക്കെ, മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ.
ആ
അപ്പൊ +2 exam crash course നന്നായിട്ട് യൂസ് ആയിട്ടുണ്ട് അല്ലേ
ഉം.
ആ ആയിട്ടുണ്ട്.
മാക്സിമം? അപ്പൊ യൂട്യൂബ് വഴിയാണ് അറിഞ്ഞത്.
ആ, യൂട്യൂബ് പോയി
ആഹാ. അപ്പൊ സാറിന്റെ ഇൻസ്പയർ ആയത് എന്തായിരുന്നു കൂടുതലും?
സാറിൻ്റെ
അതിപ്പോ കാണാൻ തോന്നിക്കൻ
പ്രസന്റേഷൻ.
പ്രസൻറ്റേഷൻ.
പ്രസൻറ്റേഷൻ.
ഓക്കെ, പ്രസന്റേഷൻ വൈസ് അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നി.
അതെ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ബാസിലോട്ടുള്ള ഒരു ആ അങ്ങനെയായിരുന്നു.
ബാസിലോട്ടുള്ള യാത്ര എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ NIOS കഴിഞ്ഞ്
ഓക്കെ ഓക്കെ.
അതായത് ആ കോഴ്സിന് പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തതിൽ അധികവും പിന്നെ കംപ്ലീറ്റ് യൂട്യൂബ് ചാനൽസ് ഞങ്ങൾ പിന്നെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു.
ആ ആഹാ. ആ ഒരു എക്സാമിന്റെ ടൈമിലെല്ലാം നമ്മൾ
ഇവന്
എക്സാമിൻ്റെ ടൈമിൽ എല്ലാതും നോക്കും.
ചെക്ക് ചെയ്യല്ലോ. ആ ആ ആ
ഇവൻ്റെ അതായത് പിന്നെ ഇവന് ഏറ്റവും ഈസി ആയിട്ട് പിന്നെ ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന
മൈക്ക് കൊടുക്കടാ.
ആ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന.
പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായി തോന്നിയത് ആദിൽ സാറിൻ്റെ
ബെസ്റ്റ്
ക്ലാസ് ആണെന്ന് അല്ലേ?
ക്ലാസ്സസ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അത് കുറച്ചും കൂടെ എക്സാമിന് യൂസ്ഫുൾ ആയിരുന്നു എന്ന്, +2 എക്സാമിന്. ഓക്കെ, +2 ഏതാ എടുത്തിരുന്നത് അപ്പോ?
+2.
അത് ആക്ച്വലി ഹ്യൂമാനിറ്റീസും കൊമേഴ്സും മിക്സ് ആയിട്ടാണ്.
ആ ആ ഹാ ഹാ. ആ, കുറച്ച് സബ്ജക്റ്റുകൾ
ആ,
5 സബ്ജക്ട്സ് അങ്ങനെ അങ്ങനെ പറഞ്ഞത്.
അങ്ങോട്ട്. ആ ഹാ, ഏതെങ്കിലും 5 സബ്ജക്ട് എടുത്താൽ മതിയല്ലോ അല്ലേ? Okay fine.
അപ്പോൾ അങ്ങനെയാണ് എടുത്തത്.
ആ ആ ആ,
ഓപ്പൺ സ്കൂളിംഗ് ആകുമ്പോൾ അങ്ങനെ
നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, ശരിയാണ്. ഓക്കെ.
ആ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അവന് നല്ല ഇതായി
ആ ആ ആ, ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിരുന്നു. ഓക്കെ, അങ്ങനെ +2 അങ്ങനെ കംപ്ലീറ്റ് ആയി പഠിച്ചെടുക്കാൻ പറ്റി,
പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിഞ്ഞു. എക്സാംസൊക്കെ നന്നായി നല്ല മാർക്കോടുകൂടി പാസ്സായല്ലോ അവന്.
പാസ്സായി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവന് താല്പര്യം പ്രൊഫഷണൽ കോഴ്സ് ഏതെങ്കിലും നോക്കാം.
പഠിക്കാനായിരുന്നു. ഓക്കെ,
പിന്നെ എന്തായിരുന്നു, മെഡിക്കൽ കോഡിങ്
മെഡിക്കൽ കോഡിങ്
കോഡിങ്.
ഒക്കെ പറഞ്ഞു.
ആ ഹാ ഹാ ഹാ,
അപ്പോൾ ഞാനുപ്പയും പറഞ്ഞു ഒരു ഡിഗ്രി കയ്യിലുണ്ടാവുന്നത് നല്ലതല്ലേ.
നല്ലതാണ്. ഓക്കെ.
അപ്പോൾ അതാണ് ബാസിലെ ഈ ഡിഗ്രി ജോയിൻ ചെയ്യാനുള്ള ഒരു ഇത് വന്നത്.
ആ, ഡിഗ്രി ജോയിൻ ചെയ്യാന്ന്. ആ ആ ആ ആ. അപ്പോ ബാസിന് ഡിഗ്രീനെ കുറിച്ച് എങ്ങനെയാ അറിയാൻ സാധ്യത ഇടയായത് എങ്ങനെയാ?
അതും
അതായത് ഇപ്പോ യൂട്യൂബില്
അത് യൂട്യൂബിലൂടെയാണ്.
യൂട്യൂബിലൂടെയാണ്.
സാറിന്റെ. ആ ആ ആ.
അതായത് ആദ്യമായിട്ട്
ഡിഗ്രി ക്ലാസ്സസ് തുടങ്ങുന്നുണ്ട് എന്നുള്ള.
എങ്ങനെയാ അപ്പോ ഡിഗ്രി വേണ്ട എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയാണ് അപ്പൊ ഒരു ഡിഗ്രിയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
അത് ഞങ്ങൾ രണ്ടാളും പിന്നെ ഞാനും മദറും പിന്നെ
ആ, ഡിഗ്രി എന്തായാലും എടുക്കണം.
ഒരു ഡിഗ്രി ഇല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഒന്നിനും ഒരു വാല്യൂ ഇല്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ അത് കാരണം ഡിഗ്രി എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ.
എന്നാൽ പോലും ഇപ്പൊ ഡിഗ്രി എടുക്കണം എന്ന് പറഞ്ഞാൽ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഇപ്പൊ കോളേജസ് ഒക്കെ അങ്ങനെ ഒരുപാടുണ്ടല്ലോ. എന്നിരുന്നാലും ബാസിൽ തന്നെ ഡിഗ്രി എടുക്കണം എന്ന് തോന്നാൻ കാരണം എന്തായിരുന്നു?
അത് സാറിൻ്റെ ക്ലാസ്സസ് കേട്ട NIOSൻ്റെ ക്ലാസ്സസ് കേട്ടത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബാസിനെ നമ്മൾ സെലക്ട് ചെയ്തത്.
ക്ലാസ്സുകൾ തന്നെയായിരുന്നു. ആ, ബാസിലോട്ട് സെലക്ട് ചെയ്യാൻ കാരണം. ഓക്കെ, എന്നിട്ട് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ജേർണി?
അൽഹംദുലില്ലാ, ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് ഇങ്ങനെ നല്ലതിൽ വരുന്നുണ്ട്.
ആ
ഇനി രണ്ട് വിഷയത്തിൻ്റെ റിസൾട്ട് വരാനുണ്ട്.
വെയിറ്റിംഗ് ആണ്. ഓക്കെ,
പിന്നെ ഒരു വിഷയം എഴുതിയിട്ടില്ല, അത് ജൂണിൽ എഴുതും.
എഴുതാൻ പറ്റിയില്ല. എഴുതാം. ആ, അതിപ്പോ 2-3 മാസം കഴിഞ്ഞ എക്സാം വരുമല്ലോ, അപ്പൊ ആ എക്സാം അതിൽ എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ, ജൂണിൽ എഴുതാൻ പറ്റും.
അങ്ങനെ പിന്നെ ഡിഗ്രി ഇപ്പൊ ജോയിൻ ചെയ്തു, ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ ഒരു പഠിക്കുന്നു, ഇപ്പൊ ഫലഹ് പഠിക്കുന്ന ഒരു മെത്തേഡ് എങ്ങനെയാണ് ഇപ്പൊ ഡിഗ്രീനെ സംബന്ധിച്ച്?
അതായത് ഞാൻ പഠിക്കുകയാണെങ്കിൽ തന്നെ ഉമ്മ കുറച്ച് നോട്ട്സ് റെഡിയാക്കി തരും.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് ഞാൻ വായിക്കലാണ്.
ഉം.
3 ടൈംസ് വായിക്കും, എന്നിട്ട് മനസ്സിലാക്കി.
വായിക്കും. ആ, അപ്പൊ ഉമ്മ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ, ഞാനാണ് ഹോംവർക്ക് ചെയ്യുന്നത്, ഞാനാണ്.
ആഹാ,
ഓ, ഹോംവർക്ക് വല്ല എൻ്റെ വീട്ടു ജോലി കഴിഞ്ഞിട്ട് പിന്നെ
എഫേർട്ട് എടുക്കുന്ന ഉമ്മയാണെന്നല്ലേ? ആ, അപ്പൊ ഉമ്മ ഇതെങ്ങനെയാ റെഫർ ചെയ്യുന്നത് എങ്ങനെയാ? അതായത് ക്ലാസ് കണ്ടിട്ട്?
ഞാൻ ടെക്സ്റ്റ് വെച്ചിട്ട് പിന്നെ ഗൂഗിൾ പിന്നെ AI ഒക്കെ വെച്ചിട്ട് അവന് സിംപ്ലസ്റ്റ് ഫോമിൽ ഏതാണോ നോട്ട്സ് അങ്ങനെ റെഡിയാക്കിയിട്ടാണ്.
ആ ആ ഉം. ആ, എങ്ങനെയാണോ ഹെൽപ്പ് ചെയ്യുന്നത്. ആ
പിന്നെ അവൻ്റെ അടുത്ത് അത് ചെറുപ്പം മുതലേ എൻ്റെ പ്രിൻസിപ്പിൾ അതാണ്, 3 ടൈംസ് റീഡിങ് ആണ്.
ആ ഹാ ആ ഹാ ഹാ
ആ തേർഡ് ടൈം റീഡിങ്ങിൽ അവനത് മെമ്മറൈസ് ചെയ്യും എന്തായാലും.
ചെയ്യും. ആ ആ ഹാ. അപ്പോ അങ്ങനെ വായിച്ചെടുത്തിപ്പോ ഡെയിലി ഇങ്ങനെ പഠിക്കുകയാണോ, എന്താ എങ്ങനെയാണ് ആ പഠിപ്പിന്റെ ആ റുട്ടീൻ എങ്ങനെയാണ്?
ഡെയിലി പഠിക്കുകയാണ്, ഡെയിലി പഠിക്കുകയാണ്.
ഡെയിലി പഠിക്കും ഓരോ സബ്ജക്ട്. ഇപ്പോ നമ്മൾ ഇടുന്ന വീഡിയോനനുസരിച്ചാണോ അല്ല ആളുടെ ഭാഗത്തിനനുസരിച്ച് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് പഠിക്കുക, എങ്ങനെയാണ് അത്?
ആ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്തിട്ട് പിന്നെ അവൻ്റെ രീതിക്കനുസരിച്ച് അവൻ
ഉം. ഉം, ഉം. സ്വന്തമായിട്ട് not prepare ചെയ്യുക അങ്ങനെ ഉണ്ടോ?
സ്വന്തമായിട്ട്.
ഇല്ല, ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ അവൻ നോക്കിയിട്ട് പഠിക്കുന്നത്, ക്യാച്ചപ്പ് ചെയ്തിട്ട്.
പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. അപ്പൊ ആളത് കാച്ചപ്പ് ചെയ്ത്. ആ ഓക്കെ. അപ്പൊ എല്ലാ സബ്ജക്റ്റിനും ഓരോ ഇൻഡിവിജ്വൽ നോട്ട്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ കീപ്പ് ചെയ്തിട്ട് പിന്നെ എക്സാമിന് ആ നോട്ട്സ് ഒക്കെ എങ്ങനെയാണ് വീണ്ടും പ്രിപ്പയർ ചെയ്തതൊക്കെ?
അത് ഗൈഡ് വെച്ചിട്ടാണ്.
ഉം.
ഗൈഡ് വന്നല്ലോ, ബാസിൻ്റെ ഗൈഡ് വന്നല്ലോ, നല്ല
ആ ആ ഹാ ആ
അപ്പോൾ
ഗൈഡാണല്ലോ.
ആ ഹാ
ഗൈഡിൽ ഏകദേശം എല്ലാം ഉണ്ട്.
ആ
അപ്പോൾ എല്ലാം ഒന്ന് വായിക്കും.
ഒന്ന് വായിക്കും, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് റെഫർ ചെയ്യും, അങ്ങനെ ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യാറുണ്ട് അല്ലേ?
ആ, ഞാൻ അവന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എക്സാം ഓറിയൻറ്റഡ് മാത്രമാണ് പഠിപ്പിച്ചു കൊടുത്തിരുന്നത്.
ആ ആ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ
ആ,
പ്രീവിയസ്, ആ അതെ, ഒരു 5 to 6 years question papers workout ചെയ്തിട്ടാണ് അവനെ കൊണ്ട് ചെയ്യിച്ചത്.
ഓക്കെ ഫോക്കസ് ചെയ്തിരുന്നു അല്ലേ? വർക്കൗട്ട് ചെയ്യുന്നു. ആ ഹാ
അപ്പോൾ അതുപോലെ തന്നെയാണ് ബാസിൻ്റെ ഗൈഡിൽ
ഉള്ളതും
ഉം ഉം ഉം.
വന്നതും.
ഉള്ളതും. അതെ അതെ അതെ
ആ, അപ്പോൾ അവന് ഈസിയായി.
ഗൈഡിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസും ഉള്ളത്.
അതെ അതെ അതെ. അപ്പൊ അത് യൂസ്ഫുൾ ആയിരുന്നു ആക്ച്വലി അല്ലേ?
അതെ, അത് മെയിനായിട്ട് അവന് അത് പ്രാക്ടീസ് ചെയ്തതുകൊണ്ടാണ് അവന് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി ഇപ്പോൾ റിസൾട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ ആ ആ ആ. അപ്പോ ഈ പഠിക്കുമ്പോ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ പല മെത്തേഡിൽ പഠിക്കും, ചിലർ എഴുതി പഠിക്കും. ഇപ്പോ വായിച്ച് പഠിച്ച് പോകുമ്പോ എഴുതാനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോ ഉണ്ടാവുമല്ലോ, നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ എക്സാമിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല.
ഇല്ലില്ല, പഠിച്ചത് കറക്റ്റ് ആയിട്ട് നമുക്ക് എഴുതാനും കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ,
വായിച്ച് പഠിക്കുക തന്നെയാണ് അവൻ ചെയ്യുക.
ചെയ്യാറ് അല്ലേ?
വായിച്ച് പഠിച്ച്
ഓക്കെ. അപ്പോ വീഡിയോസ് കാണുക, അതുപോലെ ഇതുപോലെ നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ പഠിക്കുകയാണ് ചെയ്യുക.
പ്രിപ്പയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ടെക്സ്റ്റിൽ മാർക്ക് ചെയ്ത് കൊടുക്കും.
ആ
എനിക്ക് എഴുതാൻ സമയമില്ലെങ്കിൽ ഞാൻ ടെക്സ്റ്റിൽ മാർക്ക് ചെയ്ത് കൊടുക്കും.
ആ ഫുള്ള്. ആ ഓക്കെ.
അങ്ങനെ.
ആ ആ. പിന്നെ ഇപ്പോ ഇതുപോലെ +2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവർക്കിപ്പോ ഒരു ഡിഗ്രിയിലേക്ക് വരാൻ അവരെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ അവർക്കിപ്പോ ഒരു സജഷൻ കൊടുക്കാന്ന് വിചാരിക്കും. ഇപ്പൊ ഡിഗ്രി ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ അവർക്ക് സജഷൻ, ഇപ്പോ പല യൂണിവേഴ്സിറ്റീസ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ കുറേ പേരുടെ ടെൻഷൻ എന്താന്ന് വെച്ചാൽ ഇഗ്നു ടഫാണ്, എഴുതിയാൽ പറ്റില്ല, അങ്ങനെ ഒരുപാട് പേർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്.
അതെ,
അപ്പൊ അവരോട് പറയേണ്ട ഒരു കാര്യം എന്ന് ഫലഹിന് തോന്നുന്നത് എന്താ?
ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് വെച്ചാൽ അത് എല്ലായിടത്തും വാലിഡാണ് സർട്ടിഫിക്കറ്റ്.
അതെ.
അപ്പോൾ ഏത് ഡിഗ്രി എടുത്താലും ജോലി ഉറപ്പാണ്.
അതെ അതെ അതെ. അവര് കമ്പാരിറ്റീവ്ലി പോർഷൻസ് എല്ലാം നമുക്ക് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ പഠിക്കാനുള്ള ഇപ്പൊ എല്ലാ സ്റ്റുഡൻസ് പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഓ ഇഗ്നു യൂണിവേഴ്സിറ്റി ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തോന്നിക്കുന്നുണ്ട്.
ടഫാന്ന് പറയും.
അപ്പൊ അതുപോലെ പഠിക്കുമ്പോ തോന്നിക്കുന്നുണ്ടോ? ഫലഹിന് എന്താ അഭിപ്രായം വരുന്നത്?
എനിക്ക് ഇപ്പം ഇതുവരെ അല്ല.
ആ ഹാ ഹാ
പിന്നെ ഉമ്മയും സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവ് ആണ്. ഓക്കെ ഓക്കെ, പറ്റുന്നതാണ്.
ഇത്തിരി എഫേർട്ട് എടുത്താൽ ആരെക്കൊണ്ടും പറ്റുന്ന ഒരു ഇതാണ്.
ഓക്കെ ഓക്കെ,
ഇഗ്നോ യൂണിവേഴ്സിറ്റി അത്ര ടഫായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. Okay okay okay. ആരെക്കൊണ്ടും എന്ന് വെച്ചാ പഠിക്കാൻ കുറച്ച് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ആര് പഠിക്കാൻ എഫേർട്ട് എടുക്കാൻ, അതെ, ഫീൽ ചെയ്യുന്നില്ല.
ഓക്കെ,
പഠിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി വേണം.
അതെ അതെ, ചുമ്മാ വെറുതെ.
അല്ലാതെ പിന്നെ
വെറുതെ ഒരു ഡിഗ്രി എങ്ങനെങ്കിലുമൊക്കെ പോയി ചെയ്യാന്ന് പറ്റിയ ചെയ്താൽ കഴിയില്ലല്ലോ.
ആ അതെ അതെ.
പിന്നെ ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതണ്ടേ, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
ഉം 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 ഉം. ആ ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്നത് ഫലഹിന് ഒരു ബുദ്ധിമുട്ടായിരുന്നോ?
ഇല്ല, കാരണം ഞാൻ
അത് ബുദ്ധിമുട്ടാ. അത്യാവശ്യം ലാംഗ്വേജ് ഫലഹ് ഡീൽ ചെയ്യുന്നുണ്ട്.
അവൻ ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ കഴിയുള്ളൂ. അവന് മലയാളത്തിൽ എഴുതാൻ
ആ ഹാ ഹാ,
മലയാളത്തിലൊക്കെ മലയാളം
അറിയാം,
ബുദ്ധിമുട്ടാണ്
വീക്കാണ്.
പക്ഷെ നോട്ട്സ് അങ്ങനെ എഴുതാനൊന്നും കഴിയില്ല.
ബുദ്ധിമുട്ടാണ്. ഓക്കെ, അത്യാവശ്യം ഇംഗ്ലീഷ് ഡീൽ ചെയ്യുന്ന ആളാന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. അതെ, അവൻ CBSE സ്കൂളല്ലേ പഠിച്ചത്, ഏസ് പബ്ലിക് സ്കൂൾ മഞ്ചേരി.
അപ്പൊ ആ അതുകൊണ്ട് ആ ശരി. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇംഗ്ലീഷ് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ഇപ്പോൾ BA English എടുക്കുന്ന സ്റ്റുഡൻസിനോട് ഫലഹിന് എന്താ പറയാനുള്ളത്? അതായത് ഇപ്പോൾ BA English ആണ്, ഫലഹ് BA English ആണല്ലോ. അപ്പോൾ BA English എടുക്കുന്ന സ്റ്റുഡൻസിന് ഇപ്പോൾ കുറേ പേര് ലാംഗ്വേജ് ഇഷ്യൂ പറയുന്നുണ്ട്, കുറേ പേര് ഇത് ലിറ്ററേച്ചറും കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കും. ഇപ്പോൾ ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറൊക്കെ ഫലഹ് എങ്ങനെയാണ് ആ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നത്?
അത് ഞാൻ സ്റ്റോറി.
സ്റ്റോറി പോലെ കേൾക്കും.
സ്റ്റോറി പോലെ കേൾക്കും. ആ ഇമാജിനേഷനിലൂടെയാണ് അവന് ആ ഐഡിയ വെച്ചിട്ടാണ് എക്സാംസ് ഒക്കെ എഴുതുന്നത്.
ആ ഹാ ഹാ, അപ്പൊ ഏകദേശം ആ ഒരു ഐഡിയ കിട്ടുന്നല്ലേ? എക്സാംസ് ഒക്കെ എഴുതുന്നത്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇപ്പോ എന്താ പറയാ, പഠിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ ഇതുവരെ തോന്നിയിട്ടുണ്ടോ?
ഒന്നും തോന്നിയിട്ടില്ല മാഡം, ഒന്നും തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയിട്ടില്ല. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല. എന്തെങ്കിലും അവന് തോന്നുമ്പോഴത്തേക്ക് അവൻ അവിടെ കോണ്ടാക്ട് ചെയ്യുമല്ലോ, Bas Study Centre കോണ്ടാക്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ ആ.
ആ മെൻറ്റേഴ്സും നല്ല മെൻറ്റേഴ്സ് ആണല്ലോ.
ഉം ഉം ഉം.
ക്ലാസ്സസ് ഒക്കെ കൊടുക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ക്ലാസ്സിനെ കുറിച്ചുള്ള സജഷൻ എന്താ ഫലഹിന്റെ? ഇപ്പോ എന്തായാലും ക്ലാസ് ഇപ്പൊ നമ്മള് എല്ലാ സബ്ജക്റ്റിനും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതിന്റെ മൊത്തത്തിലുള്ള സജഷൻ എന്താ?
സജഷൻ എന്ന് വെച്ചാൽ ക്ലാസ് നല്ല ക്ലാസ് തന്നെയാണ്. റെക്കോർഡ് ക്ലാസ് ആണല്ലോ ഇതുവരെ ഉണ്ടായിരുന്നത്. പിന്നെ എക്സാം അടുത്ത് വന്നപ്പോൾ ലൈവ് ക്ലാസ്സസ്.
ലൈവ് ക്ലാസ്സുകൾ. ആ.
പക്ഷെ ലൈവ് ക്ലാസ്സസിൽ വെറുതെ ക്ലാസ് ഒന്നുമല്ല, അതായത് എക്സാമിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും.
ഉം. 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 ഉം.
അങ്ങനെ
അപ്പൊ അത് കമ്പാരിറ്റീവ്ലി ഈസി ആക്കാൻ പറ്റിയോ? എക്സാമിനെ സംബന്ധിച്ച് അത് ഈസി ആക്കാൻ പറ്റിയോ?
ആണ്.
ഈസിയാക്കാൻ പറ്റി.
പറ്റി. റെക്കോർഡ് ക്ലാസ് ആയാലും ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല, സഹായിക്കുന്നുണ്ട്.
പിന്നെ ഉമ്മയും.
അതെ, ഉമ്മ ഇപ്പയും നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്. ആ ഹാ ഹാ ഹാ. അല്ല, ഉമ്മ ഇപ്പയും എഫേർട്ട് എടുക്കുന്നതിന്റെ റിസൾട്ട് ആൾക്ക് കിട്ടുന്നുണ്ട് എന്തായാലും.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ പുറത്തുനിന്ന് വല്ലതും വേണമെങ്കിൽ വല്ല
ഉം.
സഹായിക്കും.
ആക്സസ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും.
ആ ആ ആ ആ. അല്ല, അത് തന്നെ വലിയ കാര്യമാണല്ലോ.
ഇവർ രണ്ടാ കംപ്ലീറ്റ് എഫേർട്ട് ഫുള്ള് ഇവർ രണ്ടാളുടെ
ഇവ രണ്ടുപേരുടെ ഒരു ബോണ്ടാണ്.
അതെ.
കോമ്പിനേഷൻ.
അത് ശരി. ആ ഹാ.
ഇവർ രണ്ടാളുമാണ് പിന്നെ ഒരു കോമ്പിനേഷൻ.
ആ കോമ്പിനേഷൻ ആയിട്ട് പോകുന്നത് അല്ലേ? അപ്പൊ ഉമ്മ പറയുന്ന രീതിയിൽ തന്നെ ആള് പഠിക്കുന്നുണ്ട്.
ആ, നന്നായി പഠിക്കും. ഉം.
ആ, ഇപ്പൊ കൊറേ പേര് വീട്ടുകാരെ എഫേർട്ട് എടുത്താലും പിള്ളേര് പഠിക്കണം എന്നില്ലല്ലോ.
പിള്ളേര് പഠിക്കില്ല. ഇപ്പൊ ഞാൻ എപ്പോഴാ ഫ്രീ എന്ന് വെച്ചാല് ഞാൻ പറയാം, നമ്മൾ ഇരിക്കല്ലെന്ന് വെച്ചാൽ അവൻ റെഡി ആയിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ്. ഉം ഉം.
ആ, അവന്റെ എല്ലാം മാറ്റി വെച്ചിട്ട്.
അത് ശരി. ആ ആ ആ. എങ്ങനെയാ പഠിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാ ആളുടെ? അതായത് ഇപ്പൊ ഉമ്മ പറയുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോസ് കാണുക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, അങ്ങനെ ഏത് രീതിയിലപ്പോ ഒരു ഒരു ആ ആ ആ.
അല്ല, ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും അവന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ.
ഉമ്മ പ്രിപ്പയർ ചെയ്യുന്നപ്പോ ഏത് സമയത്തായിരിക്കും വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം?
ഞാൻ നൈറ്റിലാണ്.
ആ ഹാ ഹാ ഹാ.
എൻ്റെ എല്ലാ പണികളും ജോലി വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ഹോം വർക്ക് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
ഉം.
ഉമ്മ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഉം.
അല്ല, ഞാൻ അതാ പറയണേ, ഇപ്പൊ ഉപ്പയായാലും ഉമ്മയായാലും എടുക്കുന്ന എഫേർട്ടിന് ഒരു റിസൾട്ട് അവൻ തരുന്നുണ്ടല്ലോ.
ആ, അതാണ്.
ഓ,
അതന്നെ വലിയ.
ഉം.
ഇപ്പൊ പല വീട്ടുകാർ വിളിച്ചിട്ടും പറയുന്നത് ഇതാ, നമ്മൾ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് പിള്ളേരെ പഠിപ്പിച്ചിട്ട് അവർ പഠിക്കുന്നില്ല എന്ന് പറയുന്നേക്കാളും അവൻ 100% അവന്റെ എഫേർട്ട് എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഫലഹിനെ സംബന്ധിച്ച്, ഇപ്പൊ ഇപ്പൊ എന്നെ സംബന്ധിച്ചും ഇപ്പൊ ഞാന് ഓരോ നോട്ടിഫിക്കേഷൻസ് ഇടുമ്പോഴും എന്തായാലും ഫലഹ് ഭയങ്കര ക്വിക്കായിട്ട് റിപ്ലൈ തരുന്ന ഒരാളാ.
അതെ അതെ, ഇമ്മീഡിയറ്റ് റിപ്ലൈ ആണ്.
അയ്യോ, അത് ആ
അത് മാഡം തന്നെ എക്സ്പെക്ട് ചെയ്യില്ല ചിലപ്പോ.
അല്ല,
എക്സ്പെക്ട് ചെയ്യില്ല.
ആ,
അവന് പിന്നെ ഒരു ഡൗട്ട് മനസ്സിൽ
ആ,
അവൻ നടക്കൂല.
വെച്ച് ഇരിക്കാൻ കഴിയില്ല.
ഇരിക്കില്ല. അല്ല, നല്ല കാര്യമാണ്. ഞാൻ ക്വാളിറ്റി ആയിട്ടാ പറഞ്ഞേ.
അത് അപ്പപ്പ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കും. ഉം.
ആ, ഞാൻ വിചാരിക്കും ചില മെസ്സേജ് ഒക്കെ എത്താനുള്ള സമയം ഉണ്ടായിണ്ടാവില്ല, അപ്പത്തേന് ആള് കറക്റ്റ് ആയിട്ട്.
ആ,
അപ്പൊ എനിക്കറിയാം ക്ലാസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്ന ആളാണ്.
പക്ഷെ അതിനൊരു സല്യൂട്ട് ഉണ്ട് ഞങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റർക്കും
ആ,
ഉം.
ബാസ് സ്റ്റഡി സെന്ററിന്റെ എല്ലാ മെമ്പേഴ്സിനും.
അപ്പൊ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്ന.
കാരണം അവന് ചോദിക്കുന്നതിന് അവന് ക്ലിയർ, അതിന്റെ ക്ലിയർ ഐഡിയ എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കി കൊടുക്കുമല്ലോ അപ്പം തന്നെ.
ആ. ഉം ഉം ഉം. ആ ഹാ ഹാ.
അതന്നെ.
അത് യൂസ്ഫുൾ ആവാറില്ലേ? എന്ന് വെച്ചാൽ ഉപയോഗിക്കാറില്ലേ?
യെസ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ഫോളോ. ഇപ്പൊ അസൈൻമെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു? അസൈൻമെന്റ് ഫലഹിനെ സംബന്ധിച്ച്?
അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് ബസ്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉം ഉം.
ആ, പിന്നെ ആൻസേഴ്സ് അത് നമ്മൾ കണ്ടുപിടിച്ചു.
ആ, കുറച്ച് എക്സ്ട്രാ
കുറേ ഗൂഗിൾ സെർച്ച്
ഉം.
അഡീഷണൽ ഒക്കെ ചെയ്തിട്ട്.
ബുക്സൊക്കെ.
ഓക്കെ. അസൈൻമെന്റിന്റെ മാർക്ക് വന്നായിരുന്നോ ഇതുവരെ?
ഇല്ലല്ല,
ഇതുവരെ
ഇല്ലല്ലോ,
വന്നിട്ടില്ല.
വന്നിട്ടില്ല, ഒരെണ്ണത്തിന് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ. ഡയറക്റ്റ് ആണോ സബ്മിറ്റ് ചെയ്തിരുന്നത്?
ആ, ഡയറക്റ്റ്
സബ്മിറ്റ് ചെയ്തത് അല്ലേ? Okay okay.
Jamia.
ഇഗ്നോയിലല്ല,
ജാമിയ നദ്വിയ.
അവിടെ പോയിട്ടല്ലേ?
സ്റ്റഡി സെന്ററിൽ.
ജാമിയ നദ്വിയ.
ആ ആ ആ എക്സാം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? ദൂരം ഒരു പ്രശ്നമായിരുന്നു അല്ലേ?
ആ, അത് ദൂരം ഒരു പ്രശ്നമായിരുന്നു.
അത്
അല്ല, പിന്നെ അത് ഞങ്ങൾ എൻജോയ് ചെയ്തു.
പിന്നെ ഞങ്ങള്
ആ ട്രിപ്പാക്കിന്നല്ലേ? ആ ആ ആ
കാരണം എന്താ വെച്ചാൽ ഇവർ രണ്ടാളും പഠിക്കും, ഞാൻ
ആ
ചെടി നോക്കാൻ
കഴിക്കുന്ന അവിടെയുള്ള എല്ലാ നഴ്സറിയിലും വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അത് കുറച്ച് ദൂരായിരുന്നു ഉമ്മ പറഞ്ഞു.
അതിവിടെ കാണാനുണ്ട്.
ആ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി അടുത്ത എക്സാം നമുക്ക് മാക്സിമം പെട്ടെന്ന് ചെയ്ത് അടുത്ത സെന്റർ ഒക്കെ നമുക്ക് മാക്സിമം അവൈലബിൾ ആക്കാം.
സെന്റർ
ഇൻഷാ അല്ലാ.
പിന്നെ അടുത്ത എക്സാം ജൂലൈയിൽ എഴുതുന്നുണ്ടല്ലേ ഒരു സബ്ജക്ട്?
ആ
അതെ അതെ,
ഒരു സബ്ജക്റ്റ് എഴുതുന്നുണ്ട്.
Okay okay okay.
മിസ്സായത്
Second year class നമുക്ക് ഓൾമോസ്റ്റ് ഈ മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
സെക്കൻഡ് ഇയർ ഇതുപോലെ കറക്റ്റ് ആയിട്ട് സ്റ്റാർട്ടിങ് മുതലേ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി. പിന്നെ ഫലഹിന് എന്താ പറയാനുള്ളത് പിന്നെ?
പിന്നെ അസൈൻമെന്റ് അന്ന് കുറച്ച് ഡിലേ ആയി തരാൻ.
പ്രൊവൈഡ് ചെയ്യാനാണോ?
ആ, ക്വസ്റ്റ്യൻസ് കിട്ടാൻ വേണ്ടിയിട്ട്
ആ ആ ആ ആ കിട്ടാൻ വേണ്ടിയിട്ട്. അതെന്താന്ന് വെച്ചാലേ യൂണിവേഴ്സിറ്റി പല ടൈമിലാണ് അസൈൻമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെ അപ്ഡേറ്റ് ചെയ്താലാണ് നമുക്ക് സ്റ്റുഡൻസിന് തരാൻ പറ്റുള്ളൂ.
നമുക്ക് തരാൻ പറ്റുമോ?
ഇപ്പോൾ ഈ ജൂലൈ ബാച്ചിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അത് ഇതുവരെ അവർ യൂണിവേഴ്സിറ്റി ഇട്ടിട്ടില്ല.
ആ, അതെ.
അപ്പൊ അതിന്റെ ഒരു ഡിലേ ഉണ്ടാവുന്നേ ഉള്ളൂ. എല്ലാം സബ്മിറ്റ് ചെയ്തതല്ലേ അന്നേരം?
ആ,
ആ, സബ്മിറ്റ് ചെയ്തു.
കറക്റ്റ് ഡേറ്റിന്
Okay okay okay. പിന്നെ ഉമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നമ്മുടെ അടുത്ത്?
എന്താ പറയാനുള്ള, കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ആ ആ ആ ഉം
ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ ബാസ് ഫാമിലിയിലെ ഒരു മെമ്പറായതിന് ഞങ്ങൾ നന്നായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നു.
ഹാപ്പിയാണ്. ആ ഇത് ഫലഹിന്റെ അടുത്ത് വരുമ്പോ, ഫലഹിന്റെ അടുത്ത് വരുന്ന അറിഞ്ഞപ്പോ സാറ് പ്രത്യേകമായിട്ട് കൊടുത്തു വിടണം എന്നിട്ട് സാറായിട്ട് തന്നെ തന്നു വിട്ടതാണ്.
എണീറ്റിട്ട്. Thank you.
Thank you so much. പ്രത്യേകം thanks Adil sir.
ഇപ്പൊ യൂണിവേഴ്സിറ്റി റിസൾട്ട് വന്നു. ഇപ്പൊ ഉമ്മ ഒരുപാട് എഫേർട്ട്, ഉമ്മ ഒരുപാട് സപ്പോർട്ട്, ഉപ്പയാലും ഉമ്മയാലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഫലഹിന്. അപ്പൊ ഉമ്മ എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് ഫലഹ് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ ഉമ്മയുടെ ഒരു ആ റിസൾട്ട് വന്ന സമയത്ത് ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
ആ, റിസൾട്ട് വരുമ്പോൾ ഞാൻ റിസൾട്ട്സ് ഞാൻ തന്നെയാണ് നോക്കുന്നത് ഫസ്റ്റ്.
ആ ചെക്ക് ചെയ്യലും ഉമ്മ തന്നെയാണ്.
ചെക്ക് ചെയ്യല് ഞാൻ തന്നെയാണ്.
ആ ഹാ ഹാ ആ ആ ആ
എന്നിട്ട് ഞാൻ മാർക്സ് ഒക്കെ നോക്കിയിട്ട് ആണ് അവൻ്റെ അടുത്ത്
ഉം
Announce ചെയ്യുക.
പറയാറുള്ളത്. അത് ശരി.
അനൗൺസ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്.
ഞാൻ ആ അത് ശരി.
അനൗൺസ്മെന്റ് അതിനായ ഒരു രീതിയുണ്ട്.
അതെങ്ങനെയാ അനൗൺസ്? അതായത് ഉമ്മ ഫലഹിന്റെ അടുത്ത് ഉമ്മയാണ് പറയാ.
ആ, ഞാനാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ. അതെങ്ങനെയാണ്?
ഫല ഫല എന്ന് വിളിക്കുമ്പോ അവന് മനസ്സിലാവും ഇത് എന്തോ ഉണ്ട്.
ആ ഹാ ഹാ അതെ, സാധാരണ വിളിയല്ല.
ആ സാധാരണ അപ്പൊ അവൻ ചോദിക്കും എത്രയാന്ന്.
അത് ശരി. ആ ആ ആ അപ്പൊ ഉമ്മയാണ് റാൻഡംലി അത് ചെക്ക് ചെയ്യണ ആള്.
ആ, അപ്പൊ ആ, അതെ അതെ.
അത് ശരി. ആ ഹാ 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 അപ്പൊ ഉമ്മ എക്സ്പെക്ട് ചെയ്ത രീതിയിലുള്ള റിസൾട്ട്
ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും കൂടുതലാണ് മോൻക്ക് കിട്ടിയിട്ടുള്ളത്.
റിസൾട്ട് വന്നത്. ഓക്കെ.
റിസൾട്ട്സ് ഒക്കെ.
അപ്പൊ അവൻ നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് അപ്പൊ ഇതിന് വേണ്ടിയിട്ട്.
വന്നിട്ടുള്ളത്, ഇതുവരെ വന്നത്. നന്നായിട്ട് നമ്മൾ എടുത്ത എഫേർട്ട് ഇപ്പോൾ അതിനൊരു എന്താ പറയാ ബെനിഫിറ്റ് അവൻ തരുന്നുണ്ട്.
തരുന്നുണ്ട്. അതെ അതെ അതെ. എക്സാമിന്റെ ടൈമിലൊക്കെ എങ്ങനെയാണ് ഇപ്പോ തലേദിവസം റിവിഷനും കാര്യങ്ങളൊക്കെ ചെയ്യണല്ലോ? അപ്പൊ എക്സാമിന്റെ ടൈമിൽ ആള് കൂടുതൽ ടെൻസ്ഡ് ആണോ അല്ല ആള് കൂളാണോ? എങ്ങനെയാ തലേദിവസം പഠിക്കുന്ന കാര്യങ്ങളൊക്കെ?
തലേ ദിവസം തൊട്ട് അവന് ഫസ്റ്റ് എന്താ പറയാ, ഫസ്റ്റ് ചാപ്റ്റർ ഓൺവേർഡ്സ് റിവിഷൻ അല്ലേ?
ആ ആ
കൂളായിട്ട് പഠിക്കും, ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ടെൻഷനൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ ഞമ്മക്ക് സെന്റർ കിട്ടിയത് സുൽത്താൻ ബത്തേരിയാണല്ലോ.
ആ ആ ആ ആ
അപ്പൊ ആ യാത്രയിലുടനീളം അവന്റെ വായനയായിരിക്കും.
അത് ശരി. ആ ഹാ ഹാ അവിടെ എത്തുന്നവരെ.
അവൻ എവിടെയും കണ്ടിട്ടില്ല, നമ്മൾ പോകുമ്പോ പുറത്തൊന്നും നോക്കില്ല.
ഓ ആ ഹാ ഹാ കൂടുതൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് അപ്പൊ.
ഞാൻ വെറും ഡ്രൈവറായിരുന്നു.
അതാ ഇവ രണ്ടുപേരും പഠിപ്പൂല്ലേ?
ഞങ്ങള് ബാക്ക് സീറ്റേഴ്സ് ആണ് വണ്ടിയില്.
ആ ഹാ ഹാ
അപ്പൊ അവന് നന്നായിട്ട് വായിക്കും. ഞാൻ പറയും അതാ അവിടെ ഇതുണ്ട് ഇവിടെ ഇതുണ്ട്, അതൊന്നും അവൻ കണ്ടിട്ടേ ഇല്ല.
ഉം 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 ഉം. ആഹാ പഠിപ്പില് ഫോക്കസ് ആണ് ആള്.
അപ്പൊ ഞങ്ങള് അതെ
ആഹാ
ലാസ്റ്റ് എക്സാം കഴിഞ്ഞിട്ടാണ്.
ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഇന്ന് എല്ലാം കണ്ടോ?
തിരിച്ചു വരുമ്പോഴാണ് ഇതൊക്കെ കണ്ടത്. ആ ആ അതെ.
അവനൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ ആ ആ അപ്പൊ എൻജോയ് ചെയ്തിട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആൾക്ക് അത്ര ടെൻഷനൊന്നുമില്ല.
അങ്ങനെ അതെ,
ഓക്കെ.
ടെൻഷനൊന്നുമില്ല.
അപ്പൊ ആള് സ്റ്റാർട്ടിങ് മുതലേ പഠിക്കുന്ന ആളാണ്. അതായത് ഇപ്പൊ എക്സാമിന്റെ ആ ഒരു ടൈമിൽ മാത്രല്ല സ്റ്റാർട്ടിങ്ങിലെ ഫോക്കസ് ചെയ്യും.
ഇല്ല ഇല്ല, മഗ്ഗപ്പ് ചെയ്ത് പഠിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു മഗ്ഗപ്പ് ചെയ്ത് പഠിക്കേണ്ടി വന്നിട്ടില്ല.
ആ ഹാ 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 വന്നിട്ടില്ല, ചെയ്യുന്നുണ്ട്.
കാരണം അവന് ഡെയിലി ലെസൺസ് ചെയ്യുന്നുണ്ട്, ചെയ്യിക്കുന്നുണ്ട്.
അപ്പൊ ഡെയിലി റൊട്ടീൻ ആണ് ആളുടെ ഇത്.
ഡെയിലി റൊട്ടീനാണ് അത്.
ആ ഹാ ഹാ ഹാ
അവനെന്നെ തോന്നണല്ലോ, നമ്മൾ എഫേർട്ട് എടുത്തിട്ടോ നമ്മൾ പറഞ്ഞിട്ടോ കാര്യമില്ലല്ലോ.
ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോഴൊക്കെ അവൻ്റെ അടുത്ത് പറയും, നമ്മൾ തുടങ്ങിയാലോ എന്ന് പറയുമ്പോൾ ഓക്കെ, അവൻ അവിടെ എന്ത് ചെയ്യുകയാണെങ്കിലും അത് വിട്ടിട്ട് വരും, റെഡി ആയിട്ട് വരും.
ഉം ഉം. ആ ആള് റെഡിയാണ്. ഉം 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 ഉം. ആ ഓക്കെ ഓക്കെ.
പിന്നെ അവേഴ്സ് വേണമെങ്കിൽ ഇരുന്നോളും. പക്ഷെ ഞാൻ പറയാറ് നീ ബ്രേക്ക് എടുത്തിട്ട് അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ, കാരണം എനിക്ക് എൻ്റെ മറ്റുള്ള ജോലികളും ചെയ്യണ്ടേ.
ആ എത്ര ടൈം വേണമെങ്കിലും. ഉം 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 ഉം. ആ ആളുടെ കോൺസെൻട്രേഷൻ ഒക്കെ എങ്ങനെയാ? പഠിപ്പ് ഫോക്കസ് ചെയ്യുന്ന ആൾ തന്നെയാണ് അപ്പോ?
ആണ്.
ആ ആ
പക്ഷെ
ആണ്, കോൺസെൻട്രേഷൻ.
കൂടുതൽ ടൈം ആ ഉണ്ട്.
അതെ, വേറെ ഡിസ്റ്റർബൻസസ് ഒന്നും പാടില്ല.
ആ ഹാ ഹാ ഹാ
വേറെ ആരും വരാൻ പാടില്ല.
ഇപ്പൊ കസിൻസൊക്കെ വരികയാണെങ്കിൽ അവന് ദേഷ്യമാണ്.
ആ ആ പഠിപ്പിന്റെ
അപ്പൊ അന്ന്
എക്സാം ടൈം പഠിക്കുന്ന സമയത്ത് അവരൊക്കെ വരുന്നത് ബുദ്ധിമുട്ടാണ്.
സമയത്ത് ബുദ്ധിമുട്ടാണ്. ആ ആ ആ. ആള് നന്നായിട്ട് ഫോക്കസ്ഡ് ആണ്.
ഫോക്കസ്ഡ് ആണ്.
ഉം.
ഇല്ല, ആരടുത്തും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല, ഇന്ന് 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 എന്ന്
പറഞ്ഞിട്ടില്ല? അതെന്ത് പറ്റി?
അവൻ ഒരുമിച്ച് പറഞ്ഞാ എല്ലാം വരട്ടെ, എല്ലാം വന്നിട്ട് അവന് അതുവരെ അവന് ടെൻഷനാണ്, ഇനിയിപ്പോ വരുന്നത് നെക്സ്റ്റ് എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
ആ എല്ലാം വന്നു കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത്. ആ ഹാ ഹാ ആ ഉം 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 ഉം.
അപ്പോ എല്ലാം വന്നിട്ട് ഒരുമിച്ച് പറയാം.
ഒരുമിച്ച് പറയാം. ആ അത് ശരിയാണ്.
അപ്പൊ കുറച്ച് ദിവസല്ലേ വരാൻ തുടങ്ങിയിട്ടുള്ളൂ.
വെയിറ്റിംഗ് ആണ്. ആ ആ ഇനിയിപ്പോ പെട്ടെന്ന് വരും എന്തായാലും.
അതെ,
അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് പറയാലോ
ഇനി
അസൈൻമെന്റ്സ് ഒന്നും വന്നിട്ടുമില്ല.
അല്ലെ?
എഴുതിയത് രണ്ടെണ്ണം ഇനി വരാനുള്ളൂ.
ആ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം വന്നില്ലേ?
ഇനിയിപ്പോ
8 സബ്ജക്ട്സ് അവന് 7 അല്ലേ എഴുതിയുള്ളൂ.
ആ, ഒരെണ്ണം എഴുതിയിട്ടില്ല.
യൂറോപ്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചർ എഴുതിയിട്ടില്ലല്ലോ.
ആ, ബാക്കിയെല്ലാം എഴുതിയിട്ടുണ്ട്.
അത് ബാക്കിയെല്ലാം എഴുതി. അപ്പൊ എഴുതിയതിൽ ഇനി രണ്ടെണ്ണം വരാനുള്ളൂ.
ഇനി ഡിഗ്രി കഴിഞ്ഞിട്ട് ഫലഹിന്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പൊ നെക്സ്റ്റ് അവനും അവൻ്റെതായ അംബീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ അതെ അതെ.
അപ്പോ എന്താണ് ഇനി നെക്സ്റ്റ് ഒരു പ്ലാൻ എന്താ?
നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ് എടുത്ത്.
ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കണം. ഏത് മെഡിക്കൽ കോഡിങ് ആ ഒരു
മെഡിക്കൽ
മെഡിക്കൽ.
ആണ് ഇൻട്രസ്റ്റ് അവന്റെ.
കോഡിങ്ങിലാണ് ഇപ്പൊ അവന്റെ ഇൻട്രസ്റ്റ് കിടക്കുന്നത്.
ഇൻട്രസ്റ്റ് ആണ്, അതാണ്.
ഇനിയിപ്പോ മാറോന്നറിയില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ, ഇപ്പൊ അതാണ് ഇൻട്രസ്റ്റ് എന്ന് അല്ലേ? Okay okay okay. അപ്പൊ അതിലേക്കുള്ള ഒരു സഞ്ചാരമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആ, മെഡിക്കൽ കോഡിങ്ങിനായാലും ഡിഗ്രി ബേസ് ആണ്.
ആ,
അപ്പൊ നമുക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുന്നു അല്ലേ?
ഇവർ രണ്ടാളുമാണ് പിന്നെ സ്റ്റഡിയിലുള്ള മെയിൻ കോമ്പിനേഷൻ.
പഠിപ്പും കാര്യം.
അതെ അതെ.
അതെ, ഇവരുടെ മൂന്നുപേരുടെയും ഒരു പ്രയത്നവും ഇവരുടെ ഒരു കോർഡിനേഷനും ആണ് ഫലഹിന്റെ റിസൾട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രയും നല്ല മാർക്ക് കമ്പാരിറ്റീവ്ലി ബാക്കി സ്റ്റുഡൻസിനേക്കാളും അത്യാവശ്യം നല്ല മാർക്ക് ഇതുവരെ സ്കോർ ചെയ്തിട്ടുണ്ട് ഫലഹ്. അപ്പോൾ ഇനിയും പഠിപ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ അടിപൊളിയായിട്ട് ഉമ്മയുടെ ഉപ്പയുടെ സപ്പോർട്ടോടു കൂടെ പോട്ടെ. നന്നായിട്ട് ഡിഗ്രി നല്ലൊരു മാർക്കോട് കൂടെ
ഷുവർ.
Sure.
പാസ്സാവാൻ പറ്റട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പോൾ thank you so much.
Bye.
Welcome.
Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.